പെരുമ്പാവൂർ നഗരസഭ മുച്ചക്ര വാഹനം വിതരണം ചെയ്തു. നഗരസഭ ലൈബ്രറി ഹാളിൽ നടന്ന പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു. സാമൂഹ്യ ഏകതാ പദ്ധതി വൈഭവത്തിന്റെ ഭാഗമായി പെരുമ്പാവൂർ നഗരസഭ ഭിന്നശേഷിക്കാർക്ക് വേണ്ടി മുച്ചക്ര വാഹനങ്ങൾ വിതരണം ചെയ്തു. സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്കും സ്വന്തം വരുമാന മാർഗത്തിലേക്കും ഭിന്നശേഷിക്കാരായ സഹജീവികളെ ഉയർത്തിക്കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെയാണ് നഗരസഭ ഈ പദ്ധതി രൂപീകരിച്ചത്. നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
നഗരസഭയിലെ ഭിന്നശേഷിക്കാരായ ആളുകളുടെ സംരക്ഷണം ഉറപ്പുവരുത്തുന്നതിനും അവർക്ക് കൂടുതൽ സമൂഹത്തിൽ ഇടപഴകി ജീവിക്കുന്നതിനും വേണ്ടിയാണ് ഇത്തരം മുച്ചക്ര വാഹനങ്ങളുടെ വിതരണം നടത്തുന്നത്. ഇപ്പോൾ ഇന്ന് മൂന്ന് വാഹനങ്ങളുടെ വിതരണമാണ് നടത്തുന്നത്. അടുത്ത ദിവസം തന്നെ പുതിയ അപേക്ഷകൾ ക്ഷണിച്ചുകൊണ്ട് 10-ഓളം മുച്ചക്ര വാഹനങ്ങളുടെ വിതരണം നടത്തും. നമുക്കറിയാം, പലപ്പോഴും അവരുടെ ജീവിത സാഹചര്യം മൂലം പിന്തള്ളപ്പെട്ടു പോകും എന്നുള്ള സിറ്റുവേഷനിൽ നിന്ന് സമൂഹത്തിന് വളരെ മാതൃകയായി, മറ്റുള്ള ആളുകൾക്ക് മാതൃകയായി വളരെ നല്ല പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് നിലവിൽ ഇവർക്ക് സാധിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ഒപ്പം നിന്നുകൊണ്ട് അവർക്ക് കൂടുതൽ കരുത്തേകുക എന്നാണ് നഗരസഭയുടെ ലക്ഷ്യം. അതിനുവേണ്ടിയാണ് പ്രവർത്തനം. അപ്പോൾ വരുന്ന നാളുകളിൽ കൂടുതൽ ആളുകൾക്ക് ഇതിൻ്റെ പ്രയോജനം ലഭിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മിനി ജോഷി അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ ആനി മാർട്ടിൻ, മുൻ നഗരസഭാ ചെയർമാൻ സക്കീർ ഹുസൈൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സി കെ രാമകൃഷ്ണൻ, അഭിലാഷ് പുതിയെടുത്ത്, അനിത പ്രകാശ്, സിന്ധു PS, Shemeena Shanavas, ICDS supervisor Ancy Sebastian തുടങ്ങിയവർ സംബന്ധിച്ചു. പദ്ധതിയുടെ ഭാഗമായി അടുത്ത ഘട്ടത്തിൽ ഒൻപത് മുച്ചക്ര വാഹനങ്ങളാണ് നഗരസഭ വിതരണം ചെയ്യുന്നത്. മാനദണ്ഡ പ്രകാരം അർഹരായവർക്ക് അപേക്ഷ നൽകാവുന്നതാണ്. അപേക്ഷകൾ ബന്ധപ്പെട്ട കൗൺസിൽ അംഗങ്ങൾക്കോ നേരിട്ട് നഗരസഭാ ഓഫീസിലോ സമർപ്പിക്കാം.
ഇന്ന് മുനിസിപ്പാലിറ്റിയിൽ നിന്നും ഞങ്ങൾക്ക് ലഭിച്ച ഈ മുച്ചക്ര വാഹനം ഞങ്ങൾക്ക് ഞങ്ങളുടെ കാലുകളാണ് ശരിക്കും പറഞ്ഞാൽ മുനിസിപ്പാലിറ്റി ഈ തന്നേക്കണേ. ഞങ്ങൾ ഈ ഒരു വാഹനം കൊണ്ടാണ് പുറം ലോകം കാണുന്നതും ഞങ്ങൾ പുറം ലോകത്തിറങ്ങി നടന്നു തുടങ്ങിയത്. ഇതുപോലെ ഞങ്ങൾക്ക് മുനിസിപ്പാലിറ്റി, പഞ്ചായത്തായാലും ഇതുപോലൊരു മുച്ചക്ര വാഹനം തന്നതിൻ്റെ ഒരൊറ്റ സന്തോഷത്തിലാണ്. ഇത് ഞങ്ങളെപ്പോലെയുള്ളവർക്ക് മുനിസിപ്പാലിറ്റി ആയാലും ഏത് സ്ഥാപനമായാലും തന്നെ അത് എത്ര എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. കാരണം നാല് ചുവരുകൾക്കുള്ളിൽ അകപ്പെട്ടു പോയ ഞങ്ങൾക്ക് പുറം ലോകം കാണാൻ, ഞങ്ങളുടെ കാലുകളുടെ ശേഷിക്കുറവ് മനസ്സിലാക്കി ഞങ്ങൾക്ക് ഇതുപോലെ പുറം ലോകം കാണാൻ ഈ കാല് തന്നതിന് പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റിയിലെ എല്ലാ കൗൺസിലർമാർക്കും ചെയർമാനും എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു.
സമൂഹത്തിന്റെ വളർച്ചയിൽ അവഗണിക്കപ്പെട്ട വിഭാഗങ്ങളെ സജീവ പങ്കാളികളാക്കുവാനും ഭിന്നശേഷിക്കാരുടെ ജീവിതോന്നമനത്തിനും തൊഴിൽ സാധ്യതകൾക്കുമായി നഗരസഭ നടത്തുന്ന വൈഭവം പദ്ധതി മാതൃകയായി മാറുമെന്നാണ് പ്രതീക്ഷ. News desk, Perumbavoor.